റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു കാലഘട്ടം വരും. ആ കാലഘട്ടത്തിൽ ജനങ്ങൾ ഖബറിന്റെ അടുക്കലൂടെ നടന്നു പോകുമ്പോ ഖബറിന്റെ മുകളിൽ വീഴും. ഖബറിന്റെ മുകളിൽ വീണിട്ട് അവര് പറയും, പടച്ചവനെ, അള്ളാഹുവെ, ഇതിനകത്ത് കിടക്കണ മനുഷ്യൻ ഞാനായാ മതിയായിരുന്നു പടച്ചവനെ. അള്ളാഹുവെ, ഈ കബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യൻ ഞാനായിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് കബറിന്റെ മുകളിൽ കിടന്ന് കരയുന്ന ഒരു കാലം വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്തിന്റെ പേരിൽ? മരണത്തെക്കുറിച്ച് പേടിച്ചതിന്റെ പേരിലല്ല, ഖബറിന്റെ അദാബുകളെ കുറിച്ചോ ആറടി മണ്ണിനെ കുറിച്ച് ചിന്തിച്ചതിന്റെ പേരിലല്ല, നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലും വിചാരണയെക്കുറിച്ചോ സിറാത്തിനെ കുറിച്ചോ മീസാനിനെ കുറിച്ചോ നരകത്തെ കുറിച്ചോ അള്ളാഹയെ കുറിച്ചോ ഓർത്തിട്ടല്ല, ഈമാൻ കൂടിയതിന്റെ പേരിലല്ല. പിന്നെ എന്തിനാ കരയുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജീവിതത്തിൽ ദുഃഖവും ദുരിതവും വേദനയും പ്രയാസവും പ്രതിസന്ധിയും പരീക്ഷണവും കടന്നു വന്നപ്പോ താങ്ങാൻ കഴിയാതെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.